Hi dears, welcome back to Samanga. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മളിവിടെ നന്നായിട്ടൊക്കെ പോകുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ നല്ല അടിപൊളി ഒരു കുർത്തി സെറ്റുമായിട്ടാണ് വന്നിട്ടുള്ളത്. ത്രീ പീസ് സെറ്റാണ് കേട്ടോ. പാൻറ്റ്, ടോപ്പ്, ഷോള്, അങ്ങനെ ത്രീ പീസ് സെറ്റുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ ഈ ഓഫീസ് വെയറിൽ തന്നെയല്ലേ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു ചേഞ്ച് ആയിട്ട് ഇന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത് നല്ല അടിപൊളി ഒരു കുർത്തി സെറ്റാണ് കേട്ടോ. ഫസ്റ്റ് ടൈമായിട്ട് ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ആ ബെൽ ബട്ടണോടൊന്ന് എനേബിൾ ചെയ്താലേ നമ്മുടെ പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ CasualsBySamanga എന്ന് പറഞ്ഞ പേജ്, സമങ്ക എന്ന് പറഞ്ഞ പേജുമുണ്ട്, അതൊന്ന് ഫോളോ ചെയ്തേക്കണം. അതുപോലെ തന്നെ ഫേസ്ബുക്കിൽ നമുക്ക് സമങ്ക എന്ന് പറഞ്ഞൊരു പേജുണ്ട് കേട്ടോ. അപ്പോൾ അതുകൂടെ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ആദ്യമായിട്ട് കാണിക്കാൻ പോകുന്നത് ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ള റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിൽ ചെയ്തിട്ടുള്ളൊരു കുർത്തിയാണ് കേട്ടോ. എ ലൈൻ കട്ടിങ്ങിലാണ് കേട്ടോ ഈ ഒരു കുർത്തി നമ്മൾ ചെയ്തിട്ടുള്ളത്. ഈ ഒരു കുർത്തിക്ക് അത്യാവശ്യം നല്ല ഫ്ലെയറിലാണ് നമ്മൾ ഈ ഒരു കുർത്തി ചെയ്തിട്ടുള്ളത്. ബ്ലാക്ക് റെഡ് കോമ്പിനേഷനാണ് ഫസ്റ്റ് ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. ബ്ലാക്ക് ആൻഡ് റെഡ് കോമ്പിനേഷനാണ്. ഇത് കഴിഞ്ഞ ഒരു നമ്മുടെ ഒരു പ്രീവിയസ് വീഡിയോയിൽ ഞാൻ ഈ സെയിം തന്നെ കളർ കോമ്പിനേഷൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അന്ന് ഒത്തിരി പേർക്ക് ആ ഒരു കളർ കോമ്പിനേഷൻ കിട്ടാണ്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആരും വിഷമിക്കേണ്ട, ഇത്തവണത്തെ വീണ്ടും നമ്മൾ ബ്ലാക്ക് ആൻഡ് റെഡ് കോമ്പിനേഷനുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കുർത്തി വരുന്നത് റിങ്കിൾ റയോണാണ് മെറ്റീരിയൽ വരുന്നത്. റിങ്കിൾ റയോണിൽ എ ലൈൻ കട്ടിങ്ങിലാണ് ഈ ഒരു കുർത്തി ചെയ്തിട്ടുള്ളത്. സിമ്പിളാക്കി ചെയ്തിട്ടുള്ളൊരു എ ലൈൻ കുർത്തിയാണ് കേട്ടോ ഇത്. യോക്കിൽ ഇതേപോലെ ഒരു സ്ക്വയർ പാറ്റേണിലാണ് നമ്മൾ ഈ ഒരു ഫാബ്രിക് കൊടുത്തിട്ടുള്ളത്. സെയിം മെറ്റീരിയൽ തന്നെ നമ്മൾ സ്ലീവിൻ്റെ എഡ്ജസിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. പാൻറ്റ് വരുന്നത് ഇതാ ഇങ്ങനെയാണ്, ഒരു സ്ട്രെയിറ്റ് കട്ട് പാൻറ്റാണ്. അതുപോലെ തന്നെ വേസ്റ്റിൽ ഇതേപോലെ എലാസ്റ്റിക് കൊടുത്തിട്ടുള്ള ഒരു സിമ്പിൾ പാൻറ്റാണ്. സെയിം മെറ്റീരിയൽ തന്നെ വെച്ചിട്ടാണ് നമുക്ക് ദുപ്പട്ടയും വരുന്നത് കേട്ടോ. ദുപ്പട്ടയുടെ എഡ്ജസിൽ ആ റിങ്കിളിൻ്റെ തന്നെ ഒരു പീസ് കൂടെ നമ്മൾ നാല് വശവും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു കുർത്തി സെറ്റാണ് ഇത് കേട്ടോ. കുർത്തി വരുന്നത് ക്രേപ്പിൻ്റെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, എ ലൈൻ കട്ടിങ് ആണ് വരുന്നത്. അപ്പോൾ ഫസ്റ്റ് കളർ വരുന്നത് തയ്യൊരു അടിപൊളി ബ്ലാക്ക് ആൻഡ് റെഡ് കോമ്പിനേഷൻ. ഇതിൻ്റെ ഒരു പ്രിൻറ്റിൻ്റെ ഒരു ക്ലോസർ വ്യൂ നോക്കിക്കോളൂ, നല്ല ഭംഗിയാണ്. നിറയെ ഫ്ലോറൽ പാറ്റേൺ വന്നിട്ടുള്ളൊരു പ്രിൻ്റാണ് കേട്ടോ ഇതിന് വരുന്നത്. കണ്ടില്ലേ, നല്ല ഭംഗിയാണ്. ചെറിയ പൂക്കളും ഇലകളും ഒക്കെ ആയിട്ടുള്ളൊരു പ്രിൻ്റാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു പ്രിൻറ്റുമാണ് കേട്ടോ അതിന് വരുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്, black and red combination. Second shade വരുന്നത് ഇതാണ്, ഈ ഒരു ബോട്ടിൽ ഗ്രീൻ വൈറ്റ് കോമ്പിനേഷനിലാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ ഇത് എങ്ങനെ വരും കണ്ടില്ലേ. ബോട്ടം വരുന്നത് ഇതാ ഇങ്ങനെയാണ്. ദുപ്പട്ട വരുന്നത് ഇതാ ഇതേപോലെയാണ് കേട്ടോ. ഇതാണ് സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ബോട്ടിൽ ഗ്രീൻ വൈറ്റ് കോമ്പിനേഷനിലാണ് ഈ ഒരു കുർത്തി ചെയ്തിട്ടുള്ളത്.
അപ്പോൾ നമുക്ക് അടുത്ത ഷെയ്ഡ് കാണാം. ഇത് രണ്ട് കുർത്തിയിലും നമ്മൾ കോൺട്രാസ്റ്റ് ആയിട്ടാണ് ചെയ്തേക്കുന്നത് അല്ലേ. അതായത് ടോപ്പിന് കോൺട്രാസ്റ്റ് ആയിട്ടാണ് ദുപ്പട്ടയും പാൻറ്റും ചെയ്തിട്ടുള്ളത്. അടുത്ത കുർത്തി നമ്മൾ സെയിം കളറിൽ തന്നെയാണ് ചെയ്തേക്കുന്നത് കേട്ടോ. ബോട്ടവും പാൻറ്റും സോറി ബോട്ടവും കുർത്തിയും ദുപ്പട്ടയെല്ലാം ഒരേ കളറിലാണ് ചെയ്തേക്കുന്നത്. നല്ല അടിപൊളി ഒരു ഡാർക്കർ മെറൂൺ ഷോ മെറൂൺ ഷെയ്ഡാണ് കേട്ടോ ഇത്. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. എല്ലാം തന്നെ ഈ ഒരു കുർത്തി സെറ്റിലെല്ലാം തന്നെ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്ന എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഷെയ്ഡ്സ് തന്നെയാണ് കേട്ടോ. അപ്പം ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ വരുന്നത്. എനിക്കുള്ളൂ നല്ല ഭംഗിയാണ്. മെറൂണും എല്ലാവർക്കും ഇഷ്ടമുള്ള കളറാണ്. എല്ലാ സ്കിൻ ടോണുകാർക്കും സ്യൂട്ട് ആവുന്നൊരു കളറാണ് മെറൂൺ കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവാണ് വരുന്നത്. ഒരു തേർട്ടീൻ ടു ഫോർട്ടീൻ ഒക്കെ ഇതിൻ്റെ സ്ലീവ് ലെങ്ത് വരുന്നുണ്ട്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് forty six to forty seven inch ലെങ്തിലാണ് ഈ ഒരു എ ലൈൻ കുർത്തി ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അല്ല, ഒരു ഇമ്പോർട്ടഡ് ക്രേപ്പാണ് കേട്ടോ ഫേബ്രിക് വരുന്നത്. എനിക്കൊന്ന് ക്ലോസർ വ്യൂ നോക്കിക്കോളൂ, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. നല്ല സുഖമുള്ളൊരു ഫേബ്രിക്കുമാണ്, നല്ല കളേഴ്സുമാണ് കേട്ടോ നമ്മൾ ഈ ഒരു കുർത്തി സെറ്റിൽ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത കളർ ഏതാണെന്ന് നോക്കണ്ടേ. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ല അടിപൊളി ഒരു നേവി ബ്ലൂ ആണ് കേട്ടോ. ഇത് പ്രത്യേകിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ല, എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഷെയ്ഡ്സ് ആണല്ലേ. ബോട്ടിൽ ഗ്രീനും മെറൂണും റെഡും നേവി ബ്ലൂ ഒക്കെ അല്ലേ. അതിൻ്റെ കൂടെ ഈ ഒരു അടിപൊളി ഒരു പ്രിൻ്റ് കൂടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നല്ലൊരു സ്റ്റൈലൻ ഔട്ട്ഫിറ്റ് ആണല്ലേ. നല്ല അടിപൊളി ഒരു കുർത്തി സെറ്റാണിത്. നല്ല ഭംഗിയുള്ള ഷെയ്ഡ്സാണ് നമ്മളിതിൽ ഇൻക്ലൂഡ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഇതിൽ ഇതിന് മുന്നേ നമ്മുടെ ഈ ഒരു കുർത്തി സെറ്റ് എടുത്തിട്ടുള്ളവർക്കറിയാം, നല്ല നിങ്ങൾ വാങ്ങുന്ന ആ ഒരു പ്രൈസ് റേഞ്ചിന് വെർത്തായിട്ടുള്ളൊരു പ്രോഡക്റ്റാണ് നമ്മൾ തരുന്നത്. അപ്പോൾ പാൻറ്റ് വരുന്നത് ഇതെങ്ങനെയാണ്, ക്ലോസർ വ്യൂ നോക്കിക്കോളൂ. ഇത് അതേപോലെയാണ് ഇതിൻ്റെ ഒരു പ്രിൻറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇത് നമ്മൾ ആയിട്ടല്ല, സെയിം കളറിൽ തന്നെയാണ് ഈ ഒരു കുർത്തി സെറ്റും ഈ ഒരു കളർ കളറും നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇപ്പോൾ രണ്ട് തരത്തിലാണല്ലോ അല്ലേ എല്ലാവരും കുർത്തീസ് വെയർ ചെയ്യുക. ഒന്നെങ്കിൽ സെയിം കളറുമായിട്ട് അങ്ങനെ സെയിം കളർ പാൻറ്റും ഷോളും ഇട്ട് വെയർ ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ടാവും. കോൺട്രാസ്റ്റ് ആയിട്ടൊക്കെ പാൻറ്റും ടോപ്പും ഒക്കെ വെയർ ചെയ്യുന്ന ആൾക്കാർ നമുക്കിടയിലുണ്ടല്ലേ. ഈ രണ്ട് കാറ്റഗറിയിൽ പെടുന്ന ആൾക്കാർക്കും വേണ്ടിയിട്ടാണ് ഇത്തവണ നമ്മൾ ഈ ഒരു കുർത്തി സെറ്റ് രണ്ട് രീതിയിൽ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ ലാസ്റ്റ് ഷെയ്ഡ് കാണാം. അടുത്തത് ബ്ലാക്ക്. ബ്ലാക്കിനെ കുറിച്ച് പിന്നെ ഞാനൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ അല്ലേ. ഈ ഒരു പ്ലെയിൻ ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡിൽ ഒരു എ ലൈൻ കുർത്തിയുടെ കൂടെ ഈ ഒരു ഫ്ലോറൽ പാറ്റേണിലുള്ള സെയിം ബ്ലാക്ക് ഷെയ്ഡിൽ തന്നെ വന്നിട്ടുള്ള ഫ്ലോറൽ പാറ്റേണിലുള്ള പാൻറ്റും ദുപ്പട്ടയും കൂടെ പെയർ ചെയ്തപ്പോഴത്തേക്കും നോ വേർഡ്സ്, അത്രയേ ഉള്ളൂ പറയാൻ. വേറൊന്നും ഇതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. അപ്പോൾ ഒന്നുകൂടെ പറയാം, ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ ഇഞ്ചിലാണ് വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വരുന്നത്. എ ലൈൻ കട്ടിംഗ് ആണ്. ക്രേപ്പിൻ്റെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ടോപ്പ് വരുന്നത് റിങ്കിൾ റയോൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഷോളും അതുപോലെ തന്നെ പാൻറ്റും വരുന്നത് ഒരു ഒരു ഇമ്പോർട്ടൻറ്റ് ക്രേപ്പാണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. ഇത് അടിപൊളി അഞ്ച് ഷെയ്ഡ്സിലാണ് നമ്മൾ ഈ കുർത്തി സെറ്റ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് ഞാൻ പ്രത്യേകിച്ച് ഇനി എടുത്ത് പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാം. അറുന്നൂറ്റി എൺപത് രൂപയ്ക്ക് ഫ്രീ ഡെലിവറിയോട് കൂടിയിട്ടാണ് ഈ ഒരു കുർത്തി നമ്മൾ നിങ്ങൾക്ക് എത്തിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ വാങ്ങിയിട്ടുള്ളവർക്ക് വീണ്ടും വാങ്ങാം. അതല്ല ആർക്കെങ്കിലും കിട്ടാതെ ഉണ്ടെങ്കിൽ ഉറപ്പായും തന്നെ ട്രൈ ചെയ്ത് നോക്കൂ. നിരാശപ്പെടേണ്ടി വരില്ല. കാരണം അറുന്നൂറ്റൻപത് രൂപയ്ക്ക് എന്തുകൊണ്ടും വർത്തായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണെന്നേ ഞാനിത് പറയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ കാര്യം ഒന്നുകൂടെ പറയുകയാണ്, ഫസ്റ്റ് ടൈമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കൂ കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് സജസ്റ്റ് ചെയ്യൂ. കാരണം നിങ്ങളുടെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. സ്ഥിരം നമുക്ക് വീഡിയോസ് ഇടണമെങ്കിൽ നിങ്ങളുടെ ഒരു സപ്പോർട്ടാണ് നമുക്കുള്ളൊരു ഇൻസ്പിറേഷൻ. അപ്പോൾ ഇനിയും സപ്പോർട്ട് ചെയ്യുന്നവരോട് വലിയ thanks കേട്ടോ, പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്രയും നന്ദി പറയുകയാണ്. അതുപോലെ തന്നെ പുതിയതായിട്ട് നമ്മുടെ ഫാമിലിയിലേക്ക് വരുന്നവർക്ക് സ്വാഗതം. നമുക്ക് മുമ്പോട്ട് പോവാം. ഒരു ജേർണിയിൽ തുടക്കം മുതലുള്ളവർക്ക് അറിയായിരിക്കും, കാരണം ആദ്യമൊക്കെ ഞാൻ വീഡിയോസ് ഇടാൻ വളരെ മോശമായിരുന്നു. പക്ഷേ ഇപ്പോൾ കഴിവതും എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ വീഡിയോസ് ഇടുന്നുണ്ട്. അത് നിങ്ങളുടെ ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. അപ്പോൾ ഇനിയും തുടർന്ന് എല്ലാവരുടെയും സപ്പോർട്ടും സ്നേഹമൊക്കെ പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അതിന് മുമ്പ് ഒരു കാര്യം കൂടെ പറയാനുണ്ട്. കാരണം കഴിഞ്ഞ എൻ്റെ വീഡിയോയിൽ നമ്മുടെ എനിക്ക് തോന്നുന്നു ഫസ്റ്റ് കമൻറ്റായിട്ട് കിടക്കുന്നത് തന്നെ ഇരുപത്തഞ്ച് ദിവസമായിട്ട് ഓർഡർ ചെയ്തിട്ട് ഇതുവരെ കിട്ടിയില്ല എന്ന് പറഞ്ഞൊരു കമൻറ്റാണ് കേട്ടോ. അപ്പോൾ അതിനെനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയണമെന്നുണ്ട്. കാരണം അത് കണ്ടുകൊണ്ട് ആ ആളോട് പറയുന്നതല്ല കേട്ടോ, ജസ്റ്റ് പൊതുവേ ഞാനൊന്ന് പറയുകയാണ്. കാരണം നമുക്ക് പ്രീ ബുക്കിംഗ് ആയിട്ടും റെഡി ടു ഡിസ്പാച്ച് ആയിട്ടിരിക്കുന്ന ഇങ്ങനെ രണ്ട് രീതിയിലാണ് ഞാൻ നമ്മുടെ ഓർഡേഴ്സ് എടുക്കാറുള്ളത്. അപ്പോൾ പ്രീ ബുക്കിംഗ് ആയിട്ട് എടുക്കുന്ന ഓർഡേഴ്സ് എല്ലാം തന്നെ ഫിഫ്റ്റീൻ ഡേയ്സ് ആണ് പറയുന്നത്. അതുപോലെ തന്നെ റെഡി ടു ഡിസ്പാച്ച് ആയിട്ടുള്ളത് മൂന്ന് ദിവസം, മാക്സിമം മൂന്ന് ദിവസത്തിനുള്ളിൽ ഇവിടുന്ന് ഡിസ്പാച്ച് ആയിരിക്കും. പിന്നെ പോസ്റ്റ് ഓഫീസിൻ്റെ ഒരു ഡിലേ എന്നുള്ള രീതിക്ക് ഒരാഴ്ചയാണ് ഞാൻ ടൈം പറയാറുള്ളത്. പക്ഷേ നമുക്ക് ചിലപ്പോൾ ഓർഡറുകൾ ഒരു ഒരുപാട് വന്നു കഴിയുമ്പോൾ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ കറണ്ടിൻ്റെ പ്രോബ്ലം വല്ലാത്തൊരു വിഷയം തന്നെയാണ്. നമുക്കിവിടെ മാനുഫാക്ചേഴ്സാണ്, നമ്മളിവിടെ പ്രൊഡക്ഷൻ നടക്കണമെങ്കിൽ കറണ്ട് ഇല്ലാണ്ട് പറ്റില്ല. ചിലപ്പോൾ കഴിഞ്ഞിരിക്കുന്നതായിരിക്കാം, പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലെ കൈകളിലേക്ക് എത്തിക്കണമെങ്കിൽ അയൺ ചെയ്യുക, അങ്ങനെയുള്ള ഒത്തിരി പ്രോസസ്സിംഗ് ഉണ്ട് ഇവിടെ. ഒരു ഐറ്റം സ്റ്റിച്ച് ചെയ്തിട്ടാൽ മാത്രം പോരല്ലോ, അതിൻ്റെ അയണിങ് ഉണ്ട്, അങ്ങനെയുള്ള ഒത്തിരി. ഇപ്പം ബട്ടൺ വെക്കേണ്ടതാണെങ്കിൽ ബട്ടൺ വെക്കാനുണ്ട്. അപ്പം അങ്ങനെ ഒത്തിരി പ്രോസസ്സ് ഇതെല്ലാം മെഷീൻ ചെയ്യുന്നതാണ്. മെഷീൻ ഇല്ലാണ്ട് പറ്റില്ല, കറണ്ട് ഇല്ലാണ്ടും പറ്റില്ല നമുക്ക്. അപ്പോൾ ചിലപ്പോൾ റെഡി ആയിട്ടിരിക്കുന്ന അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്തിരിക്കുന്ന ഐറ്റം എനിക്ക് അതേപോലെ നിങ്ങൾക്ക് അയച്ചു തരാൻ പറ്റില്ല. അതിൽ ബട്ടൺ വെക്കാനുള്ളെങ്കിൽ ബട്ടൺ വെക്കാനുണ്ട്. അതുപോലെ തന്നെ സ്റ്റിച്ച് അയൺ ചെയ്യണമെങ്കിൽ അയൺ ചെയ്യണമെങ്കിലും നമുക്ക് കറണ്ട് ഇല്ലാണ്ട് പറ്റില്ല. അപ്പോൾ ചിലപ്പോൾ അങ്ങനെ ഒന്ന് രണ്ട് ദിവസമൊക്കെ ചിലപ്പോൾ ഒരു ഡിലേ വരാൻ സാധ്യതയുണ്ട് നമ്മുടെ ഭാഗത്തു നിന്ന്, റെഡി ആയിട്ടിരിക്കുന്നതാണെങ്കിൽ പോലും. അതുപോലെ തന്നെ പോസ്റ്റ് ഓഫീസിൻ്റെ കാര്യമാണെങ്കിലും അവർക്കും ഈ പറഞ്ഞ പോലെ കറണ്ട് ഉണ്ടെങ്കിലേ അവർക്കും ഡേറ്റ എൻ്റർ ചെയ്യാൻ പറ്റുള്ളൂ, അയക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അവരുടെ ഒരു ഒരു ദിവസത്തെ ഒരു ടൈമുണ്ടല്ലോ, രാവിലെ തൊട്ട് രണ്ടരയ്ക്കുള്ളിലാണ് നമ്മൾ പോസ്റ്റ് പോകുന്നത്. അപ്പോൾ ആ ഒരു ടൈമിനുള്ളിൽ കറണ്ട് ഇല്ലെങ്കിൽ അവർക്കും ഐറ്റം അയക്കാൻ പറ്റില്ല. അപ്പോൾ വീണ്ടും ചിലപ്പോൾ ഒരു ഡിലേ വന്നെന്നിരിക്കാം, നമ്മൾ പറയുന്ന ഒരു ടൈമിൽ നിന്ന് കുറച്ചുകൂടി ഒരു ഡിലേ വന്നെന്നിരിക്കാം. അതല്ലാണ്ട് എൻ്റെ അറിവിലൊരു മൂന്ന് ഒരു മാസം ഒന്നും നമ്മൾ പ്രൊഡക്റ്റ് ഡിലേ ആക്കിയിട്ടില്ല. അല്ലെങ്കിൽ അതിൻ്റേതായ വേണ്ടതായ കസ്റ്റമറിനെ നമ്മളൊന്ന് ഇൻഫോം ചെയ്യുക എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കും. അല്ലാണ്ട് നമ്മുടെ ഭാഗത്തുനിന്നൊരു റെസ്പോൺസ് ഇല്ലായ്മ ആർക്കും തന്നെ കിട്ടിയിട്ടില്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. മാക്സിമം എല്ലാവർക്കും തന്നെ നമ്മൾ റിപ്ലൈസ് ആണെങ്കിലും ഒക്കെ നമ്മൾ കൊടുക്കാറുണ്ട്. അപ്പോൾ അത് എനിക്ക് ഇങ്ങനെ ഫസ്റ്റ് കമൻറ്റായിട്ട് ഇങ്ങനെ എപ്പോഴും നമ്മുടെ വീഡിയോ എടുത്ത് നോക്കുമ്പോഴേ കാണുന്നത് കൊണ്ട് ഞാനൊന്നൊരു ക്ലാരിഫിക്കേഷൻ വരുത്തണം എന്ന് തോന്നി കേട്ടോ. അത് ആ കമൻറ്റ് ഇട്ട ആളോടല്ല ഞാൻ പറയുന്നത്, പൊതുവേ ഞാനൊന്ന് നിങ്ങളുടെ ഒരു അറിവിലേക്കായിട്ട് പറഞ്ഞതാണ്. ഒരു ദിവസം ഞാൻ നമ്മുടെ ഇവിടുത്തെ വർക്കിംഗ് ഒക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് ഏകദേശം ധാരണ കിട്ടും. കാരണം ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിൽ ഐറ്റം റെഡി ആയിട്ടിരിക്കുന്നത് പോലെയല്ല ഇവിടെ റെഡി ആവുന്നത്. നമുക്ക് ഒത്തിരി പ്രോസസ്സിങ്ങിലൂടെയാണ് നമ്മളൊരു കുർത്തി കിട്ടുക. കാരണം ഈ ഒരു ഇപ്പം ഞാൻ ഈ വെയർ ചെയ്തേക്കുന്ന കുർത്തി തന്നെ എത്ര ആൾക്കാരുടെ കൈകളിലൂടെയാണ് പോയതെന്നറിയാമോ, എത്ര മെഷീനറീസിലൂടെ കടന്നു പോകുന്നതെന്നറിയാമോ. അപ്പോൾ അതൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി ഒരു ധാരണ കിട്ടും. അപ്പോൾ ചിലപ്പം ഇതിനെക്കുറിച്ച് വലിയ ധാരണയില്ലാത്ത അല്ലെങ്കിൽ അറിയത്തില്ലാത്ത ആരെങ്കിലും ആവാം അങ്ങനെ ഒരു കമൻറ്റ് ഇട്ടത്. എനിക്ക് തോന്നണില്ല പത്തിരു മുപ്പത് ദിവസത്തെ ഒരു ഗ്യാപ്പൊന്നും ആർക്കും വന്നിട്ടില്ലെന്ന് തോന്നുന്നു. കമൻ്റ് ഇട്ട ആൾക്ക് കുർത്തി കിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇല്ലെങ്കിൽ ഒന്ന് വെയിറ്റ് ചെയ്യൂ, എന്തെങ്കിലും ഇതുപോലുള്ള ഡിലേ ആയിരിക്കും. അല്ലാണ്ട് നമ്മൾ മാക്സിമം സ്പീഡപ്പ് ആക്കാൻ ശ്രമിക്കുന്നുണ്ട്. നമ്മുടെ ഭാഗത്തു നിന്നും എല്ലാവർക്കും വേണ്ട രീതിയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു ടീം തന്നെ എൻ്റെ പുറകിൽ നമ്മൾ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതോടെ ഒന്ന് പറയണമെന്ന് തോന്നി. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. It's me Aneela, take care and bye.